ഇവൻ എവിടെ പോയി കിടക്കുക? ഈ റാക്കൊക്കെ ഒന്ന് അടക്കി വെക്കണമെന്ന് പറഞ്ഞിട്ട്. എടാ രാഹുലേ, എവിടെ പോയി കിടക്കുന്നത്? എടാ പണിയെടുക്കാൻ പറഞ്ഞാ പണിയെടുക്കണം.
മുതലാളി പോ മുതലാളി.
ആ ആ യെസ് മാഡം.
നമസ്കാരം. ഇതൊന്ന് ബില്ലാക്കിക്കേ.
ആ ബില്ലാക്കാം ബില്ലാക്കാം ബില്ലാ. എടാ എടാ നീ അതിനകത്ത് ഇട പറഞ്ഞ, നീ പോയി അത് പാക്ക് ചെയ്തേ ചെല്ല്.
ഓ
മറ്റേ റാക്കൊക്കെ അടക്കി വെക്ക് ചെല്ല്. അപ്പോൾ ടോട്ടൽ 650 രൂപയായിട്ടുണ്ട്. ഓക്കെ എടുത്തോളൂ.
2000-ന്റെ ചില്ലറ ഉണ്ടാവുമോ?
ശേ രാവിലെ തന്നെ ഇത് ഫസ്റ്റ് സെയിലാണ്. ചേഞ്ചില്ല? മറ്റേ ഇതുണ്ടോ? സ്കാൻ ചെയ്യാൻ പറ്റുമോ? ആ സ്കാൻ ചെയ്യാൻ പറ്റുമോ?
സ്കാൻ ചെയ്യാൻ. ആ ആ ഓ ഓ ഓ
ഇവിടുത്തെ QR കോഡിൻ്റെ സ്കാനറെ കാണുന്നില്ല. സ്കാൻ ചെയ്തോളൂ. ഇതിനകത്ത് സ്കാൻ ചെയ്തോളൂ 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 ചെയ്തോളൂ.
ആ എന്നാ ഞാൻ സ്കാൻ ചെയ്യാം.
650.
ദേ ചെയ്തിട്ടുണ്ടേ.
ആ വന്നോ. Okay, thank you thank you thank you.
ഇത് Okay, thank you.
എടുത്തോ എടുത്തോളൂ madam. Visit again. Okay okay okay. അതെ ഒരു സെക്കൻഡ് പോയാണോ?
ആ
അതെ ഇവിടെ മറ്റേ മെസ്സേജ് വന്നില്ല.
എന്താ മുതലാളി?
ഞാൻ അയച്ചിട്ടുണ്ട്, താ കണ്ടില്ലേ?
അല്ല മെസ്സേജിൻ്റെ സൗണ്ട് ഇവിടെ വന്നില്ല, അതാണ്.
ഏ അത് നെറ്റിന്റെ എന്തെങ്കിലും പ്രോബ്ലം വല്ലതും ആയിരിക്കും.
സൗണ്ട് വന്നില്ല. അല്ല നെറ്റിൻ്റെ പ്രോബ്ലം അല്ല.
ആ
കാണിച്ചത് അത് കാണിച്ച
നെറ്റിനൂടെ
ദേ
അതിനകത്ത് സ്ക്രീൻ
അല്ല ഫോണ് കാണിച്ച്.
ഫോണ് കാണിക്കുന്നത് എന്തിനാ?
അല്ല അതെ ഇത് കാണിച്ചല്ലെങ്കിൽ
അല്ല അത് നോക്കട്ടെ, അത് നോക്കട്ടെ.
വേണ്ട, കയ്യൊന്ന് വിടറോ.
അല്ല അത് കാണിക്കാൻ
തള്ളേ തന്നെ തള്ളേ
ദേ ഇത് കണ്ടോ?
എന്തുണ്ടത്?
അങ്ങോട്ട് നോക്ക് മുതലാളി.
ആ ഇത് ചിലവൻ സൂപ്പർ മാർക്കറ്റിലേക്കല്ലല്ലോ വന്നേക്കണത്. ശശികുമാറിനാണ് 650 രൂപ പോയിരിക്കുന്നത്.
ആരാ ശശികുമാർ? ആരാ
ആരാ ശശികുമാർ?
എനിക്കറിയില്ല.
അറിയത്തില്ലേ?
ആ ആ
വേഷം കെട്ടെടുക്കരുത്,
ഞാൻ പിടിച്ചേക്കണോ? വേഷം കെട്ടോണ്ട് വരല്ലേ?
വേഷം കെട്ടെടുക്കരുത്. ആരാ ഈ ശശികുമാർ?
ശശികുമാർ
ആരാ തള്ളേ?
ബഹളം വെക്കല്,
ആ
ആ
എൻ്റെ ഭർത്താവാ.
നിങ്ങളുടെ ഭർത്താവാണെന്നോ? ചിലവൻ സൂപ്പർ മാർക്കറ്റിൽ വന്ന് സാധനം മേടിച്ചിട്ട് നിങ്ങളുടെ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടാൽ ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും?
ദേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നില്ല നില്ല നില്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതുപോലെ ഉടായ്പ പരിപാടിയായിട്ട് ഇനി മേലിൽ ഇവിടെ വരരുത്. ആ
ദേ ഞാനെടുത്ത സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ
എൻ്റെ ഫോണിങ് തന്നെ. താനെന്തോടെ വലിയ ചൂടാവുന്നത്? പെണ്ണുങ്ങളോട് ഇങ്ങനെയാണ്. താനെന്തോടെ അടുത്ത് വന്ന് നിന്നോണ്ട് തോണ്ടി തോണ്ടി സംസാരിക്കുന്നത്? നിങ്ങളുടെ സാധനങ്ങളെല്ലാം ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ ഇത്ര വലിയ ജാടയൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കൊള്ളാലോ, അതേ ഇരിക്കുന്നത് നിങ്ങളുടെ സാധനങ്ങൾ മൊത്തം.
പോയെ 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 സ്ഥലപ്പെട്ടെ.
ആ പിന്നെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ വലിയ മൂച്ചുകളി ചാണ്ടല്ല. ആ കാണിക്കുന്നത് കേട്ടാ ഞാന്.
പ്രായമായ നോക്കത്തില്ല, പ്രായമായ നോക്കത്തില്ല ഞാൻ.
ഇയാളെ നിന്നെ ഞാൻ കൊല്ലും.
ആ കൊള്ളാമല്ലോ.
ഞാൻ മാറിക്കോ.
പിന്നെ ഉടായ്പ കാണിക്കുന്ന ആളമാർ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട്
ആ പാടാണ്.
എന്തൊരു പാടിത്, നമ്മളാണോ തെറ്റിയത്?
മുതലാളി നോക്കിയിട്ടൊക്കെ വേണ്ട കൊടുക്കാൻ സാധനം. ഇപ്പൊ മുഴുവൻ അടിച്ചോണ്ട് പോയല്ലോ ഇപ്പൊ.
ആ അതെ
ആ കസ്റ്റമർ വന്നു.
Good morning.
welcome to Chilavan super market.
എന്താ?
അവരെന്താ പ്രായി കൊണ്ടുപോകുന്നത്?
അത് ഭയങ്കര ഉടായ്പാണെന്നേ.
ആ
അവര് നമ്മുടെ ഇതിലേക്ക് പൈസ ഇട്ടെന്ന് പറഞ്ഞിട്ട് അവരെ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടത്.
ഷോ, പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ പറ്റിക്കുവോ?
ആ
മോള് മോള് മോളെ മോളെ ശ്രദ്ധിക്കല്ലേ മോള്.
പിന്നെ അത് കല.
ഇങ്ങനെ സ്ത്രീകൾ പലതരത്തിൽ പെരുമാറുന്നുണ്ട് പലയിടത്തും.
ആ
നമ്മളതൊന്നും കണ്ടുപിടിക്കണ്ട. നമ്മളെന്താ നേരെ വാ നേരെ പോ, അത്തരം ചിന്തകളാണ് നമുക്ക് വേണ്ടത് അല്ലേ?
അതെ.
അതെ, എക്സ്ക്യൂസ് മീ, ഇന്ന് നല്ല ഓഫറുകളൊക്കെ ഉള്ള ഡേ ആണ്.
എന്റെ മോളതൊന്നും ശ്രദ്ധിക്കണ്ട. യാ
അപ്പൊ
ആ
ആഹാ
നിങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു പർച്ചേസ് ഞാൻ ആശംസിക്കുകയാണ്.
അതും കൂടെ പറയാൻ വേണ്ടിട്ടാ വന്നേ.
ആ
കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് ഒരു 1+1 ഓഫർ ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ട്, ഒരുപാടുണ്ടായി.
ആ ആ ഒരു ആട്ട ഞങ്ങളൊരു പാക്കറ്റ് മേടിച്ചിരുന്നു,
ആ
ആ
അതിൽ മൊത്തം മൂട്ട.
മൂട്ടയോ?
ആ
അല്ല, അങ്ങനെ അങ്ങനെ കുഴപ്പമില്ല. ചിലപ്പോ ആട്ടയ്ക്ക് ചിലപ്പോ ഓട്ട കാണും, അതാ മൂട്ട കയറിയത്.
അതെങ്ങനെയാ ആട്ടയ്ക്ക് ഓട്ടോ വരുന്നേ?
ആ
അല്ല, അതൊക്കെ ഓട്ടോമാറ്റിക് പാക്കിംഗ് ആണല്ലോ. അപ്പൊ ചിലപ്പോൾ സംഭവിക്കണ ഏട്ടാ, സത്യം പറയാം, അങ്ങനെ ആട്ടയ്ക്കകത്ത് മൂട്ട കയറിയത്.
ആ
അത് ശരി, മുതലാളിയുടെ വർത്തമാനം കേട്ടോ. ഞാൻ അതിലേ പോയി മൂട്ട കണ്ട് വന്ന് ഓട്ട കയറാന്ന് വിളിച്ചത് പറഞ്ഞ പോലെ ഉണ്ടല്ലോ. ഞാനെങ്ങനെ അയ്യോ മുതലാളി എന്നെ ആവശ്യത്തില്ല കേട്ടോ.
അല്ല, ഒരു
നീ മാറുന്നേ ഒരു.
അല്ല, അത് കുഴപ്പമില്ല.
തർക്കം വേണ്ട, ഞങ്ങളത് കളഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
ആ മോളെ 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 നോക്കേണ്ട കാര്യം വെച്ചാല് ഒരു കാര്യം ആലോചിക്കേണ്ടതായിട്ടുള്ളത്, നമുക്ക് എന്താണ് വേണ്ടത്, വേണ്ടുന്ന സാധനങ്ങൾ എന്താണ്, എവിടെയുണ്ട്, അതെല്ലാം നോക്കി കണ്ടുപിടിച്ച് എടുത്തോളണം കേട്ടോ.
മുതലാളി
ഞാനാണോ എടുക്കുന്നേ?
എന്താ മോള്, മോളെടുക്കണം.
ഏട്ടൻ എടുത്ത എനിക്ക് എടുത്ത പോലെയല്ലേ?
അല്ല, കിച്ചണിലെ കാര്യങ്ങളെല്ലാം എനിക്കറിയാമെങ്കിലും മോളെടുത്താ മതിയടാ.
വേണ്ട
മോളൊന്നോർക്കൂ, ഒരാഴ്ച ഞാനിവിടെ ഇല്ല.
അവിടെ ചെന്ന് അവിടെ.
ഏട്ടാ.
എന്നെ മുതലാളി ഒരാഴ്ചയൊക്കെ പുള്ളി എങ്ങനെ മാറി നിൽക്കും? സത്യം പറഞ്ഞ ഒരു നിമിഷം എനിക്ക് മാറിക്കാൻ പറ്റത്തില്ല.
അതാണ് സ്നേഹം. അത് കണ്ടുപിടിക്ക്.
ആ കണ്ടുപിടിക്കാൻ മുതലാളി എൻ്റെ ഭാര്യ ഒന്നുമില്ലോ ഇങ്ങനെ കണ്ടുപിടിച്ചോണ്ടിരിക്കാൻ ആണോ?
ഓക്കെ,
ഇത് കണ്ടുപിടിക്കണം അവിടെ തൊട്ട്. നീ മറ്റേത് കണ്ടുപിടിച്ചാ?
എന്നെ കണ്ടുപിടിക്കുക അച്ചാറിൽ അവിടെ ഇരിപ്പുണ്ട്.
ആ തൊട്ട് കൂട്ടുന്ന സാധനം എന്ത്?
ഞാൻ
അച്ചാറല്ല, ആ കാൽക്കുലേറ്റർ എവിടെ കൊണ്ടുവച്ചിട്ട് മറന്നുപോയില്ലേ? അതെവിടെ? ആ
കണ്ടുപിടിക്കാൻ എനിക്ക് അല്പം മുതലാളി.
നീ പോയി പണി തറ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ
പിന്നെ
ആ ആ പറ
ഞാൻ പോയി പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാൻ ആ സൈഡിലേക്ക് പോകാം കേട്ടോ.
ആ
അവിടെ ആൾക്കാരുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നൗഫലിനെ വിടണോ?
വേണ്ട വേണ്ട.
ഓക്കെ ഓക്കെ. ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് നമുക്ക് ആവശ്യം, സ്റ്റാൻഡേർഡാ.
അയ്യോ
അതെ, നീ നോക്കി, ഞാനപ്പോഴേക്ക് ആ സാറിന് പോയി ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് വരണം. കാരണം പുള്ളി ഒറ്റയ്ക്ക് പോയി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല സാധനങ്ങൾ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല.
ആ ശരി ശരി ശരി,
നമുക്കെല്ലാം അറിയാമുള്ളൂ എവിടെയൊക്കെ ഏത് സാധനങ്ങളൊക്കെ ഇരിക്കുന്നതെന്ന്.
അതെ അതെ, പുള്ളി
അത്രയും സമയം ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ നീ ഡീൽ ചെയ്തോളാം കേട്ടോ.
ഞാൻ ഡീൽ ചെയ്യാം. പുള്ളി തന്നെ എടുത്തോളാം പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ പോയി ഹെൽപ്പ് ചെയ്തേനെ.
ആ ആ ഞാൻ പോയിട്ടേ സാറിനൊന്ന് ഇത് ചെയ്തിട്ടെ. സാർ ആ അവസ്ഥയ്ക്കല്ലേ പോയത്?
ഞാൻ നോക്കാം നോക്കാം നോക്കാം.
ചേട്ടാ, അത് സാറ് പർച്ചേസ് ചെയ്തോളൂ.
ആ
ഇതെന്താ?
ആ ഇതോ ഇത് ഇത് വൈറ്റമിൻ സിയുടെ സിറവും ഫൗണ്ടേഷനും എല്ലാം കൂടി കൂടിയ പുതിയൊരു പ്രൊഡക്റ്റാണ്.
ഇതെങ്ങനെയാ ഇത് അപ്ലൈ ചെയ്യുന്നേ?
അപ്ലൈ ചെയ്താൽ സിമ്പിൾ അല്ലേ, നമ്മുടെ ഈ വിരലിനെ എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി.
അയ്യോ, ഒന്ന് ചെയ്ത് കാണിച്ചു തരുമോ? ഒന്ന് ചെയ്ത് കാണിച്ചു തരാമോ?
ഞാനോ?
ആ അയ്യോ, ഒരു കുഴപ്പമില്ല.
അല്ല ചേട്ടനാ. അതല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടാൽ പുള്ളി ഇങ്ങോട്ട് നോക്കാറില്ല.
ആ, ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുമോ? അയ്യോ, ഇങ്ങോട്ട് നോക്കുകയല്ലേ, ഫുൾ സപ്പോർട്ടാ. എന്ത് വേണമെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അതെല്ലേ, വിദേശത്തൊക്കെയുള്ള ജീവിതമല്ലേ.
അതെ.
അതിങ്ങനെ കയ്യിലെടുത്ത് രണ്ട് കയ്യിൽ കുറേശ്ശെ ഇങ്ങനെ ആക്കുക.
ആ
എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇതിങ്ങനെ സോഫ്റ്റായിട്ട്, അയ്യോ ഇതിന്റെ സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്. ഇതിക്കും പോലെ സിറമൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടോ?
അയ്യോ ഇല്ല, ജന്മനാ ഇങ്ങനെയാ.
ശോ, ഭയങ്കര ജന്മന എങ്ങനെയാണല്ലേ?
അയ്യോ, ജന്മനാ ഇങ്ങനെ ഒന്നും ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല.
അതെല്ലേ, ദൈവമേ. ആ എന്റെ പെണ്ണുമ്പിള്ളയുടെ മുഖത്ത് പോയി ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഈ കറപറ കറപറാന്നായിരിക്കുന്നത്.
ആ
ഇതിപ്പോ മുഖത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ എടുക്കാനേ തോന്നുന്നില്ല.
മുതലാളി
എന്താ?
ആള് വരുന്നു.
ആ അയ്യോ
അയ്യോ അയ്യോ,
അയ്യോ,
അയ്യോ
ഇതെന്താ പറ്റിയത്?
അത്
ഹൈജീനിക്കല്ല അവിടെ.
ഏ
അതെ ചേട്ടൻ ഇത്രകാലം ലണ്ടനിലായിരുന്നേ, അപ്പൊ ഇന്ത്യയിൽ വന്നപ്പോ ഒട്ടും പൊല്യൂഷൻ പറ്റുന്നില്ല, ഭയങ്കര അലർജിയാ.
ആ പൊടിയൊക്കെ തൂത്ത് കളയണം.
ഹൈജീനിക് അല്ല,
ആ അല്ല,
ആ അതെ,
ഹൈജീനിക് അല്ല.
ഇപ്പൊ അലർജി വന്നാ ഇങ്ങനെ വീർക്കോ?
അതിങ്ങനെ ശരീരം വീർത്ത് വീർത്ത് വരും. ഞാൻ
ആശുപത്രി പോ, ആശുപത്രി പോ.
മുതലാളി, ഞാൻ ആശ്രയിക്കുന്നു.
തുടരുത്, തുടരുത്.
അയ്യോ
എന്റെ വണ്ടിയില് ഒരു ടാബ് ഉണ്ട്.
ആ ആ
ആ ടാബ് എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അലർജിയൊക്കെ പെട്ടെന്ന് മാറും.
ഗുളി ഞാനും വരാം, ഞാനും വരാം.
വേണ്ട, ആരും വരണ്ട.
ആ ആ ഇത് ഇങ്ങനെയുണ്ടോ അലർജി മനുഷ്യന്?
അയ്യോ.
അല്ല, ഒരു കുഴപ്പമില്ല, ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ.
അതെ ആണല്ലേ?
മാറുള്ളല്ലേ?
അപ്പൊ മാഡം പർച്ചേസ് ചെയ്ത സാധനങ്ങളുണ്ടോ?
ആ അതെ അതെ. ആ ആ ബില്ലാക്കാം.
ബില്ലാക്കട്ടെ. ദൈവം, ഇങ്ങനെ അലർജി ഉണ്ടാവും മനുഷ്യന്. നിന്നെ കണ്ടുകൊണ്ടായിരിക്കുള്ളൂ.
ഞാൻ എന്താ മുതലാളി ഇങ്ങനെ വർത്താനം പറയും?
കാലത്ത് തന്നെ നിന്നെ കണി കൊണ്ടൊരു കാര്യം തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവണത്?
ഇത്
എടുത്ത സാധനം.
ആ വരൂ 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 വരൂ.
പെട്ടെന്നൊന്ന് ബില്ലാക്കി തരാമോ?
വാ വാ വാ.
ഇതേ ആള് എടുത്തു വെച്ചതാന്ന് തോന്നണേ, ഇതൊന്ന് പെട്ടെന്ന് ബില്ലാക്കോ.
ആ എന്നാ ബില്ലാക്കിടാ.
ആ ബാക്കി.
എന്നാ ഇത് പിടിച്ചോ. ഓക്കെ, ഒന്ന് പറഞ്ഞോ.
ആ പോപ്കോൺ ഒന്ന്, soft drinks
പോപ്കോൺ ഒന്നേ, soft drinks. Okay ഓക്കെ ശരി മാഡം.
വേറൊരെണ്ണം കൂടെ, അതേ ഉള്ളൂ.
ആ
മൊത്തം 2275 ആയിട്ടുണ്ട്.
ആണല്ലേ.
ആ
അതെ അതെ.
ഒരു കാര്യം ചെയ്യാമോ, നമുക്ക് അത്രയും ബഡ്ജറ്റിന്റെ വേണ്ട.
ആ എന്താ?
അയ്യോ ചേട്ടനെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതാണ്.
ആ
ഓ
അപ്പൊ ഇത്രയും സാധനങ്ങൾ മേടിച്ച് എന്നോട് ദേഷ്യപ്പെടും.
അയ്യോ,
ചേട്ടൻ ദേഷ്യപ്പെട്ട എനിക്ക് ഭയങ്കര
ഓ
പൈസ പാഴ്ചെലവ്.
വിഷമം. ആ പാഴ്ചെലവാ, അതാ കുറച്ച്.
എന്നാ കുറച്ച് ഒന്ന് രണ്ട് ഐറ്റം എടുത്ത് മാറ്റാം. എന്നാ
എന്താ?
ആ
ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തടത്ത് മാറ്റിയിട്ടേ നമുക്ക്.
നമുക്കേ
ആ
ആ ആ അത് മാറ്റാം, മാറ്റാം, മാറ്റാം.
ഇത് ഇതെടുത്ത് ഇതെടുത്ത് ഇത് മാറ്റ ഇത് ഒരു കാര്യം ചെയ്യാം.
ആ ആ ആ ഇത് നീക്കിയേക്ക്, ഇത് നീക്കിയേക്ക്, ആ ഇത് നീക്കിയേക്ക്.
ആ ഇതെല്ലാം ആ
ആ ഇത്ര മതി.
ആ
ആ അപ്പൊ ഇത്ര മതിയല്ലേ?
അതെ, ആ അല്ല ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഇത് മാത്രം മതി.
ഇത്രയും നേരം കഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങളെ കൊണ്ട് കണക്ക് കൂട്ടിയിട്ട് ഇത് മാത്രം മതിയോ?
അയ്യോ അത് മാത്രം മതി. എന്താ വെച്ചാൽ വീട്ടിൽ ഇഷ്ടം പോലെ സാധനങ്ങളാ.
ശരി,
ഇത് മാത്രം മതി, അത്
അത് കൊള്ളാം.
മതി.
മാത്രം മതി.
ഇതിനിപ്പോ എന്താ കണക്ക് കൂട്ടാനത്? എന്തായാലും ചില്ലറ തന്നിട്ട് പോ.
അല്ല ഇതിപ്പോ ഇതിനെന്തെങ്കിലും ഓഫർ ഉണ്ടാവോ?
എന്തൊരു കഷ്ടം. ഇനി ആ സാധനം 10 രൂപയുടെ പോപ്കോൺ ഇനി ഓഫറാ. എന്തുവാ മാഡം, ഭർത്താവ് ബ്രിട്ടീഷുകാരനാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു അടിച്ചു. അതെ അതെ.
ആ എന്റെ പൊന്നെ,
അയ്യോ,
ഇത്
മാറിയോ ചേട്ടാ?
പിന്നെ
ചൊട്ടിയല്ലോ.
ബലൂണ് കാറ്റഴിച്ചു വിട്ട പോലെ ആയിപ്പോയി.
ഇത് എന്നാ പവറുള്ള ഗുളിക കഴിച്ചേ?
UK കൊണ്ടുവന്നല്ലേ, UK കൊണ്ടുവന്നല്ലേ, വെരി പവർഫുൾ.
ആ അതെ
ഇങ്ങനെ അകത്തോട്ട് പോയാ അപ്പത്തിന് അലർജി അങ്ങ് പോവും.
ആണോ?
ആ മോളെ എല്ലാം പർച്ചേസ് ചെയ്തോ? മാറ.
ചേട്ടാ നമുക്ക് ഇത് മാത്രം മതി ചേട്ടാ.
ഇത്ര എടുത്തോ, ഇത്ര.
അയ്യോ ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ചേട്ടന്റെ പൈസ വെറുതെ ചെലവാക്കണ്ട, വേണ്ട എനിക്ക്
എന്ത്?
ഇത് മാത്രം മതി എന്ന് മേഡത്തിന്.
അയ്യേ, അത് മോശം.
വേണ്ട ചേട്ടാ, വേണ്ട വേണ്ട ചേട്ടാ.
Don't do like that, that's not fair. No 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 no. അവർ ഇത്ര നേരം ബുദ്ധിമുട്ടിച്ചു, നമ്മൾ അവരെ ബുദ്ധിമുട്ടിച്ചു.
അതെ അതെ അതെ, അതാണ് അതാണ്.
ഒരു കാര്യം കൂടി ചെയ്യാം, മോളോട് നിൽക്കൂ, ഞാൻ ഒന്നും കൂടി ഇതിപ്പോ ഏതൊക്കെയാ ഉള്ളത്, ഇതിന്റെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ
ആ ആ
ആ
ഞാനൊന്ന് സെർച്ച് ചെയ്തിട്ട് വരാം.
ഓക്കെ സാർ, ചെല്ലു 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 ചെല്ലു.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ തള്ള, ഇത് വെറുതെ അലമാരി ഇരുന്നല്ലേ, ചുമ്മാ ചുമന്നുണ്ട് ഇവിടെ കൊണ്ട് വെച്ചത്. നിങ്ങൾ വേറെ പണിയൊന്നുമില്ല.
ആ ഡാ ഇതടക്കി വെക്കണം. നേരത്തെ ആ പെണ്ണുമ്പള എടുത്തു കൊണ്ട് അതടക്കി വെച്ചാർന്നാ.
അത് വെച്ചിട്ടുണ്ട്.
ആ എന്തിനാ തിരിച്ചു വെക്കാനാണോ?
ഇതെന്താ വില? അല്ല ഓഫർ ഉണ്ടോന്നറിയാൻ.
ആ ഇല്ല, ഓഫർ ഇല്ല. ഏ ഇതേതാ ഈ ലേഡി? അയ്യോ, ഇത് മറ്റേ സാറല്ലേ ഇത്?
മുതലാളി,
അല്ല സാറേ, ഇതെന്താ ഈ വയറിങ്ങനെ വീർത്തിരിക്കണത്?
ഗ്യാസാ ഗ്യാസാ.
ഏ, ഗ്യാസാ?
ആ, അലർജിയുടെ ഗുളിക കഴിച്ചില്ലേ, അതിന്റെ ഗ്യാസാ.
ഇങ്ങനെ ഗ്യാസ് കയറുമോ മനുഷ്യന്? ആ ആ
അത് കഴിഞ്ഞൊരു കുറ്റി ഇട കാലി കുറ്റി നിറഞ്ഞു തരാമോ ഗ്യാസ്?
മിണ്ടാ. അല്ല, ഇതിപ്പോ എന്ത് ചെയ്യും സാറേ ഇത്?
ഇതൊന്നുമില്ല, ഒന്ന് ടോയ്ലറ്റിൽ പോയാ മതി.
ആ അല്ല, ഗുളിക ഇവിടെ ഇരിപ്പുണ്ട്.
സാറ് സാറ് മുതലാളി മനസ്സിലായില്ലേ?
ആ ആ
മറ്റേ നടനല്ലേ പ്രതാപചന്ദ്രൻ, അദ്ദേഹത്തിന് അതേ അസുഖം ഈ സാറിന്.
ശരിയാട്ടോ, ഇങ്ങോട്ടിറങ്ങി വാടാ.
ആണ്ടോ ഭയങ്കര CBI ഇറങ്ങുവാടാ.
അതെ അതെ, ഗുളിക വേണ്ട, ടോയ്ലറ്റിൽ പോയാ മതി.
ഗുളിക വേണ്ട, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോയാ മതി.
അകത്ത് ടോയ്ലറ്റ് ഉണ്ട്.
അകത്ത് വേണ്ട, ഞാൻ പുറത്തു പോയിക്കോളോടാ.
ആ പുറത്തു പോയിക്കോളും. എന്നാ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, ചെല്ല് ചെല്ല്, ഒന്ന് കാണിച്ചു
ആ
ഞാൻ വരാം,
കൊടുക്കാം.
വേണ്ട, ആരും വേണ്ട, ഞാൻ
പിടിക്കാം.
വേണ്ട.
ഒറ്റയ്ക്ക് പോയിക്കോളാം.
ആ
മുതലാളി, ഇത് ഫ്രണ്ട് മാത്രല്ല ഗ്യാസ്, അങ്ങ് ബാക്കിലും മുഴുകിയ ഗ്യാസാ.
ആ ഇത് എന്നാ ഗ്യാസ് കയറ്റും? ഇങ്ങനെ ഗ്യാസ് കയറും മനുഷ്യന്?
അത് പാരമ്പര്യ.
അതെ അല്ലേ?
ആ അതെ
ഇപ്രകാരം ഗ്യാസ് കയറി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, നേരത്തെ പറഞ്ഞല്ലോ, ഇതൊന്ന് ബില്ല് ചെയ്ത് തരുമോ?
എൻ്റെ പൊന്ന് ചേച്ചി, ഇതിന് ബില്ലൊന്നും വേണ്ട, ഇത് ഞങ്ങളിവിടെ സൗജന്യമായിട്ട് കൊടുക്കുന്ന. ചേച്ചി കൊണ്ടുപോയിക്കോ, നമുക്ക് വേണ്ട.
വെറുതെ ചുമ്മാ തിന്നത് ആർക്കും വേണ്ട.
ആ വേറെ കസ്റ്റമർ.
ആണ്ടോ
അയ്യോ, ഇത് മറ്റേ സാറല്ലേ? സാറല്ലേ?
എല്ലാം
എത്ര എഫക്റ്റീവ് ആണെന്നറിയാമോ?
അതല്ലേ?
ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയപ്പോഴേക്കും ആ ഗ്യാസ് എല്ലാം അത് വഴിക്കങ്ങ് പോയി.
അങ്ങനെ ഊറ് പോയല്ലേ. എന്റെ പൊന്ന്, ഇത് വല്ലാത്തൊരു പരിപാടിയാണ്.
നോക്ക് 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 മോളെ, ഞാൻ തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി.
ചേട്ടാ പോവാം.
റിയലി സോറി ടു സേ, കാരണം സമയമില്ല ഞങ്ങൾക്ക്.
ആ അയ്യോ, ആ
ഞങ്ങള് നമുക്ക് അത്യാവശ്യമായിട്ട് പോകാനുണ്ട്.
ആ പോ.
നാളെയോ മറ്റന്നാളോ ഈവനിങ് ഇങ്ങോട്ട് വരാം.
ആ
ഓക്കെ,
അതെ, ഈ വഴി വരും വരും വരും.
ഈവനിങ് വരണം കേട്ടാ.
okay, thank you really.
You are always welcome. ആ
Okay, ബുദ്ധിമുട്ടിൽ ക്ഷമിക്കണം.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ മോനെ, ആ ഓക്കെ,
ആയിക്കോട്ടെ സാർ, ആയിക്കോട്ടെ, thank you thank
അതെ,
ബൈ. വരും വരും,
Okay bye.
one second one second one second, ഒരു ഡൗട്ട് ഒരു
വാ
സാറേ. പോകല്ലേ, ഒരു മിനിറ്റ്.
ഡൗട്ട്.
എന്ത്
നിങ്ങളെല്ലാ കാര്യങ്ങളും കാറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണോ?
അയ്യോ
കാറെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, ലക്ഷറി കാറല്ലേ, BMW.
അല്ലല്ല, ഒരുപാട് ലക്ഷറി കാറ് കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ കക്കൂസുള്ള കാറ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാണ് സാറ് ഈ ഗ്യാസുമായിട്ട് കാറിൻ്റെ അകത്തേക്ക് കയറി ഗ്യാസ് കളഞ്ഞിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നേ
അയ്യോ,
വേണ്ട,
കാറിൽ നിന്ന്.
അതല്ല, ടിഷ്യൂ എടുക്കാൻ വേണ്ടി കയറിയതായിരിക്കും.
ടിഷ്യൂ എടുക്കാനൊന്നുമല്ല, ഞങ്ങൾ CCTV camera 10-15 ഇവിടെ വെച്ചേക്കുന്നത് വെറുതെ അല്ല. ഇതിൻ്റെ അകത്ത് കിടക്കുന്നതും പുറത്ത് കിടക്കുന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം.
എന്തിനാ അതൊക്കെ വെക്കുന്നേ?
അതെപ്പോ വെച്ചത്?
എന്തിനാ?
എപ്പോ വെച്ചെന്നാ?
കഴിഞ്ഞ ആഴ്ച ഇല്ലായിരുന്നു.
അതെ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിട്ട് ഇതുപോലെ തന്നെ കുറച്ച് ആക്റ്റീവായിട്ട് കുറച്ച് മേഞ്ഞിട്ട് പോയില്ലേ?
ഇല്ലായിരുന്നു.
അന്ന് ഇവിടെ ഇഷ്ടംപോലെ CCTV camera ഉണ്ടായി. നിങ്ങൾ ചെയ്ത എല്ലാ പ്രവൃത്തികളും ആ ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടായി. അത് ഞാൻ കാണുകയും ചെയ്തു.
എന്നിട്ട് അന്ന് പിടിച്ചില്ലായിരുന്നല്ലോ,
അന്ന് വെറുതെ വിട്ടതേ.
ഇന്ന് പിടിക്കാൻ വേണ്ടിട്ടാ
ആ ഇന്ന് വെറുതെ വിടൂല.
ഇന്നും വെറുതെ പറ്റൂടെ?
ഇത്തവണ ഞാൻ നിയമപരമായിട്ട് തന്നെ ഇത് കൈകാര്യം ചെയ്യും.
അയ്യോ.
അയ്യോ.
മുതലാളി.
ആ ഗ്യാസ് പോയല്ലോ.
രണ്ടുപേരുടെയും ഗ്യാസ് പോയി. ആ
ഇനി ഗ്യാസ് കയറണ ഒരു കാര്യം ഞാൻ പറയട്ടെ, വെയിറ്റ് ചെയ്, പോലീസ് ഇപ്പൊ വരും.
ആ
ആ.
ഏറി.